ഇത് എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
സംഭവിച്ചിട്ട് കുറച്ച് നാളായി. ഒരു 3-4 മാസത്തിന് മേലേക്ക് ആയിട്ടുണ്ട്.
ഒരിക്കൽ മാത്രം ഇങ്ങനൊരു മിസ്ബിഹേവിയർ ഉണ്ടായിട്ടുള്ളൂ, അതോ ഇത് തുടർച്ചയായിട്ട് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊക്കെ തുടർച്ചയായി തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇയാൾക്കെതിരെ പല പല ആരോപണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അയാള് പിന്നീട് കോണ്ടാക്ട്സ് കുറച്ചിട്ടുമുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ഉൾപ്പെടെ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ട്. കാരണം അയാള് പേടിക്കുന്നു, ഭയക്കുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് പുറത്ത് പറയുമോ അങ്ങനെയുള്ളത്. അയാൾക്ക് ചില തര വൈകൃതങ്ങളാണ്. അയാളുടെ അടുത്ത് പബ്ലിക്കായിട്ടാണ്, മീൻസ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് ഡിസപ്പയറിംഗ് മെസ്സേജാണ്. അതെനിക്ക് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റില്ല. ഇന്നലെ ആ യുവ നടി വെളിപ്പെടുത്തിയത് പോലെ തന്നെ ഇയാള് അയക്കുന്ന മെസ്സേജ് സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ പറ്റാത്ത രീതിക്കുള്ള മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിന്നെയൊക്കെ എനിക്ക് അയാൾക്കുള്ള വൈകൃതം എന്ന് പറഞ്ഞ് നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണം എന്നാണ് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് ഇവിടെയല്ല, നമുക്ക് കേരളത്തിന് വെളിയിലുള്ള ഏതെങ്കിലും ഹോട്ടലുകളിൽ ബാംഗ്ലൂരോ ഹൈദരാബാദോ ആണ് അയാൾ സജഷൻ ചെയ്ത രണ്ട് ഹോട്ടലുകൾ. അവിടെ നമുക്ക് പോകാം. ഇവിടെയൊക്കെ ഇങ്ങനെ ഇതായാൽ ആളുകൾ കാണും. ഒന്നാമത് ഞാനും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്.
നിങ്ങളപ്പോൾ എന്ത് മറുപടിയാണ് പറഞ്ഞത് ഈ രീതിയിൽ സംസാരിച്ചപ്പോൾ?
സംസാരിച്ചപ്പോൾ ഞാൻ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമേ മിണ്ടിയിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമുക്കറിയാം എനിക്ക് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന വ്യക്തിയാണ്. മാത്രമല്ല സമൂഹത്തിലെ ഒരു MLA ആണ്. അപ്പോൾ ഇയാളുടെ അടുത്ത് ഏത് രീതിയാണ് പ്രതികരിക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പ്രതികരിച്ചാൽ ചിലപ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്നും ഞാൻ ഭയന്നിരുന്നു. കാരണം ഇനി ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഇപ്പം അറിയാലോ, ഒരാൾ പ്രതികരിക്കുമ്പോൾ അയാൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിൽ നിന്നും മാത്രമല്ല സൈബർ ഇടങ്ങളിൽ അറ്റാക്കും ഇയാളുടെ ആൾ കൂട്ടാളിയിൽ നിന്നൊക്കെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാകാൻ നേരിടാൻ സാധ്യതയുണ്ട് എന്ന്.
ഇതിനെപ്പറ്റി ഒരു സൂചന ലഭിച്ചിട്ടായിരുന്നു ഞാൻ നേരത്തെ ഒരാഴ്ച മുമ്പ് നിങ്ങളെ വിളിച്ചത്. ഞാൻ നിങ്ങളെ വിളിച്ച കാര്യം ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തിന്റെ വിശ്വസ്തരും അറിഞ്ഞു.
അതെ
ഉടൻ തന്നെ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. തേജോവധം ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് എനിക്ക് നൽകിയ മറുപടി.
അതെ അതെ.
അപ്പോൾ ഞാനായിട്ടത് പറയുന്നില്ല, നിങ്ങളായിട്ട് അതുമായി രംഗത്ത് വരട്ടെ എന്നോർത്താണ് ഞാനൊന്ന് സംസാരിക്കാതിരുന്നത് പിന്നീട്. പക്ഷേ
എനിക്ക് ആ സമയത്ത് ഉൾപ്പെടെ എനിക്ക് ഭയമായിരുന്നു. കാരണം ഇത് പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം അയാളൊരു സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അയാളിങ്ങനെ ഒരു ആരോപണ വിധേയമാകുമ്പോൾ അയാൾ തിരിച്ച് നമ്മളെ ഏത് തരത്തിലാണ് ആക്രമിക്കാൻ പോകുന്നത്, അല്ല അയാളുടെ കൂട്ടാളികൾ ഏത് തരത്തിലാണ് നമ്മൾ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കാൻ പോകുന്നത് നമുക്ക് മീൻസ് കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന സ്റ്റേജാണത്. പിന്നെ എനിക്കും പേടിയുണ്ട്. ഞാനും അയാളെ ഭയന്നിരുന്നു, ഇതൊക്കെ പുറത്ത് വന്നാൽ നാളെ എന്താവും ഇഷ്യൂ എന്ന്. ഞാനും ആരെങ്കിലുമൊക്കെ പുറത്ത് പറയട്ടെ എന്ന് കാത്തിരിക്കുമായിരുന്നു.
നിങ്ങൾ ആരോടെങ്കിലും ഔദ്യോഗികമായി ഈ സംഭവങ്ങൾ അറിയിച്ചിട്ടുണ്ടോ? പാർട്ടി ഏതെങ്കിലും നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന, ഞാൻ മനസ്സിലാക്കുന്ന നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയുമായി, ട്രാൻസ്ജെൻഡർ സംഘടനയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പാർട്ടിയെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടോ ഈ കാര്യം?
ഞാൻ നിലവിൽ ഇത് പാലക്കാട് BJPയുടെ ജില്ലാ അധ്യക്ഷനെ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ എനിക്ക് രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
തെളിവുകളടക്കം അദ്ദേഹത്തിന് കൈമാറിയിട്ടുണ്ടല്ലേ?
തെളിവുകൾ ഇവൻ നശിപ്പിക്കുകയാണ് ചെയ്തത്. തെളിവുകളൊന്നും തന്നെ ഇല്ല. ഇന്ന് രാവിലെ വിളിച്ചതിന്റെ സ്ക്രീൻഷോട്ടുകളുണ്ട്. ഇന്ന് രാവിലെ എന്നെ കുറെ പ്രാവശ്യം കോൾ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും അത് എനിക്ക് തോന്നുന്നു ഇവൻ ഇന്ന് ഞാൻ പുറത്ത് വിടും, ഞാൻ പുറത്ത് പറയും എന്നുള്ള ഭയന്നിട്ടായിരിക്കും ഇന്ന് എന്നെ വിളിച്ചേക്കണത്. അതും എൻ്റെ കയ്യിലുണ്ട്. മാത്രമല്ല ഇത് മുന്നേ അയച്ച ഡിയർ എന്നൊക്കെ പറഞ്ഞ ഹായ് ഹോയ് മെസ്സേജസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ശരി. പക്ഷെ അപ്പം നിങ്ങൾ എന്താണ് തുടർ നടപടി? നിങ്ങൾ ഇതിൽ എന്തെങ്കിലും രേഖാമൂലം പരാതി നൽകുമോ?
ഇല്ല, ഇത് സമൂഹം അറിയണമല്ലോ. കാരണം ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങളൊക്കെ സമൂഹം അറിയേണ്ടതായിട്ടുണ്ട്. ഒരു സമൂഹത്തിലൊരു MLA പറയാണ്, ഒരു സുപ്രഭാതത്തിൽ പരിചയപ്പെട്ട് കണ്ട് സംസാരിച്ച ഒരു വ്യക്തിയുടെ അടുത്ത് റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നിങ്ങൾ ഇത് എവിടെ വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പരിചയപ്പെട്ടത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് തൃക്കാക്കര ബൈ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ്. ഒരു ഡിബേറ്റിലാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ
അയാൾ അന്ന് തന്നെ ആ ഇടയ്ക്ക് തന്നെ എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി.
ആ
അങ്ങനെ സൗഹൃദമായിരുന്നു. അത് പിന്നീട് ഈ രീതിയിൽ വൈകൃത സംഭാഷണത്തിലേക്ക് അയാൾ തന്നെ മാറ്റിയെടുക്കുകയായിരുന്നു ഉണ്ടായത്.
പെട്ടെന്ന് തന്നെ മാറ്റിയെടുത്തു. ഞാൻ മെസ്സേജ് അയക്കാൻ തുടങ്ങി, പെട്ടെന്ന് തന്നെ ഞങ്ങൾ മാറ്റിയെടുത്തു.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നിങ്ങൾ ആ സമയത്തൊന്നും പരാതിപ്പെടാൻ തയ്യാറായിരുന്നില്ല അല്ലേ?
ഇല്ല, കാരണം നമ്മൾ അറിയാലോ, ഇയാളെ സമൂഹത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിച്ചാൽ എന്തായാലും അവസ്ഥ എന്നുള്ള ഭവിഷ്യത്തുകൾ എനിക്ക് ആഫ്റ്റർ എഫക്ട് എന്താണെന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്. പക്ഷെ ഇത് സമൂഹം അറിയണം. കാരണം ഇങ്ങനെയും വൈകൃതങ്ങൾ ഒരാളൊന്ന് ആലോചിച്ച് നോക്ക്. സാധാരണ ഒന്നുമല്ല, റേപ്പ് ചെയ്യണം എന്നാണ്. അയാൾ റേപ്പിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. റേപ്പ് ചെയ്യണ പോലെ നിന്നെ ആ രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്.
അത് പറയുകയായിരുന്നു, മെസ്സേജ് അയക്കുകയല്ല, പറയുകയായിരുന്നു അല്ലേ?
മെസ്സേജ് അയച്ചത് അത് വോയിസ് മെസ്സേജ് ആണ്. പക്ഷെ അത് ഡിസപ്പയറിംഗ് മെസ്സേജ് ആയതുകൊണ്ട് അത് അപ്പൊ തന്നെ നമ്മളത് കേട്ട് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആകും. അതാണ് ടെലഗ്രാമിന്റെ ഒരു പോളിസി.
ശരി ശരി. അപ്പൊ എന്തായാലും ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക, ഞങ്ങളൊക്കെ കൂടെയുണ്ട് കേട്ടോ.
Thank you so much.
Okay.
കേരളത്തിന്റെ
മാധ്യമപ്രവർത്തകൻ അങ്ങ് തന്നെ പറയുകയാണ് ഞാൻ രാജിവെച്ചു എന്ന്. അങ്ങനെയാണെങ്കിൽ എപ്പോ വെച്ചു, ആർക്കാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഞാൻ പറയാം.
അപ്പോൾ അങ്ങ് രാജിവെച്ചതാണ് അപ്പോൾ ഇതിലെ തീരുമാനം?
അപ്പൊ ഞാനെന്ത് പറയട്ടെ, എന്റെ തീരുമാനം പറയാൻ വേണ്ടിയിട്ടല്ലേ വിളിച്ചത്. അല്ല, അല്ല, ഞാൻ പറയാനുള്ളത് പറയുന്നതിന്
അദ്ദേഹത്തിനുണ്ട് എന്ന് വ്യക്തമാകുന്ന തെളിവുകളാണ് ഇപ്പോൾ അവന്തിക തുറന്നു പറയുന്നത്. ടെലഗ്രാമാണ് ഇത്തരം സംഭാഷണങ്ങൾക്ക് MLA ഉപയോഗിക്കുന്നത് എന്നത് വളരെ വ്യക്തമായിരുന്നു. നേരത്തെ പുറത്തു വന്ന തെളിവുകളിലും ടെലഗ്രാമിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും പറയുന്നു, ഡിസപ്പിയർ ആകുന്ന തരത്തിലാണ് മെസ്സേജ് അയക്കുക. വോയിസ് മെസ്സേജുകളും അങ്ങനെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ കൃത്യമായും ആ തുറന്നു പറച്ചിൽ അവന്തികയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. മറ്റ് ഡിസപ്പിയറിംഗ് അല്ലാതെ അയക്കുന്ന മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകളും നമ്മൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. വളരെ ഗുരുതരമായ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവന്തിക ഉന്നയിക്കുന്നത്. ഇതുവരെ ആരും മുഖമില്ലാത്ത ആരോപണങ്ങളാണ്, ആരും പരാതി പറഞ്ഞിട്ടില്ല തുടങ്ങിയ ന്യായങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചാണ് തന്റെ രാജി എന്ന് ന്യായീകരിക്കാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. കൂട്ടുനിന്ന നേതാക്കളാകട്ടെ ഞങ്ങളാരും രാജി ചോദിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്ത സ്ഥലത്താണ് ഈ പരാതി News18 പുറത്തുവിടുന്നത്. അവന്തികയുടെ തുറന്നു പറച്ചിൽ News18 പുറത്തുവിടുന്നത്. ഡാൻ കുര്യൻ, അവന്തികയോട് സംസാരിച്ച ഡാൻ കുര്യൻ നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേരുകയാണ്. ഡാൻ, എവിടെ പരാതി, എവിടെ പരാതി, who cares, who cares എന്നായിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇന്നത്തേത് എവിടെ പരാതി, എവിടെ പരാതി എന്നുള്ള ആവർത്തിച്ചുള്ള ചോദ്യമാണ്. അതിനുള്ള മറുപടിയാണോ അവന്തികയുടെ ഈ തുറന്നു പറച്ചിൽ?
കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് തനിക്കിങ്ങനെ ദുരനുഭവം നേരിടേണ്ടി വന്നത് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് അവന്തിക നമ്മളോട് അവന്തികയ്ക്ക് നേരിട്ട ആ ദുരനുഭവം പങ്കുവച്ചിരിക്കുന്നത്. BJPയുടെ ഒരു സംഘടനയുടെ, ട്രാൻസ് സംഘടനയുടെ ചുമതലയുള്ള നേതാവ് കൂടിയാണ് അവന്തിക. അതുകൊണ്ട് അത്ര പെട്ടെന്ന് അവന്തിക മുമ്പോട്ട് വെച്ചിരിക്കുന്ന ആക്ഷേപങ്ങൾ വെറുതെ അങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല. അല്പസമയത്തിനകം അവന്തിക തന്നെ നേരിട്ട് നമ്മളോടൊപ്പം ചേരും. അപ്പോൾ വിശദമായി എന്താണ് സംഭവിച്ചത് എന്ന കാര്യം അവന്തിക തന്നെ വ്യക്തമാക്കുകയും ചെയ്യും. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് അവന്തികയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യമായി കാണുകയും സംസാരിക്കുകയും ചെയ്തത്. അവിടെ ഒരു സെമിനാറിൽ പങ്കെടുക്കുന്നതിനിടെയാണ് തങ്ങൾ ആദ്യമായി കണ്ടതും പരിചയപ്പെട്ടതെന്നും അവന്തിക പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം മൊബൈൽ നമ്പർ വാങ്ങുകയും പിന്നീട് പല തവണയായി ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ ശ്രമിക്കുകയും ടെലഗ്രാമിലൂടെ അടക്കം മെസ്സേജുകൾ അയക്കുകയും ചെയ്തുവെന്നാണ് അവന്തികയുടെ ആക്ഷേപം. ഇന്ന് രാവിലെ ഈ വിവാദങ്ങളിങ്ങനെ കത്തുന്നതിനിടയിൽ ഇന്ന് രാവിലെ അവന്തികയെ 2 തവണ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ നേരിട്ട് എത്തൂ, സംസാരിക്കാമെന്ന് അവന്തിക നൽകിയ മറുപടി കൂടി, അതിൻ്റെ വാട്സാപ്പ് ചാറ്റുകൾ കൂടി, ആ സ്ക്രീൻഷോട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആരും നേരിട്ട് ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ലല്ലോ, ബാക്കിയൊക്കെ ആർക്കും ഫാബ്രിക്കേറ്റ് ചെയ്തുണ്ടാക്കാം എന്ന പ്രതിരോധം തീർത്തിരുന്ന കോൺഗ്രസിൻ്റെ യുവ MLAയുടെ എല്ലാ കുന്തമുനകളുടെയും ആരോപണങ്ങളുടെയും ആ കുന്തമുനകളും ഒടിക്കുന്ന ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് അവന്തിക എന്ന ട്രാൻസ് ആക്ടിവിസ്റ്റ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഈ ആക്ഷേപങ്ങളോട് ഏത് തരത്തിൽ മറുപടി പറയും എന്നതാണ് ഇനി അറിയാനുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞുവെങ്കിലും MLA സ്ഥാനം ജനങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്തം, നിർണായകമായ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച MLA സ്ഥാനം മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് MLA ആക്കിയ പാലക്കാടൻ ജനത അവരെ ഇനിയും അവരുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിൽ രാഹുലിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനിടയില്ല എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് വെളിപ്പെടുത്തലുമായി ഈ ദുരനുഭവം നേരിട്ട ഒരു ട്രാൻസ് ആക്ടിവിസ്റ്റ് തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന തരത്തിലേക്ക് തുറന്നു പറച്ചിലുമായി ഇരകൾ രംഗത്തെത്തുന്ന സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.